A three twenty വിമാനങ്ങളിൽ സാങ്കേതിക തകരാറുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ്. ഇന്ത്യയിൽ ഇരുന്നൂറിലധികം വിമാനങ്ങളിൽ അടിയന്തര പരിശോധന നടത്താൻ നിർദ്ദേശം നൽകിയ വിമാന കമ്പനികൾ. വിവിധ സർവീസുകളെ സാരമായി ബാധിച്ചേക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്.
തീവ്രമായ സൗരവികിരണം കാരണമാണ് എയർബസ് എ ത്രീ ട്വന്റി ശ്രേണിയിലുള്ള വിമാനങ്ങൾക്ക് തകരാർ സംഭവിക്കുന്നത്. ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റത്തിന്റെ ഡാറ്റയിൽ തകരാറുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഇന്ത്യയിൽ IndiGo, Air India, Air India Express തുടങ്ങിയ വിമാന കമ്പനികളുടെ സർവീസുകൾ തടസ്സപ്പെടും. പ്രമുഖ എയർലൈനുകളെല്ലാം എ ത്രീ ട്വന്റി ശ്രേണിയിലുള്ള വിമാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. വിമാന കമ്പനികളുടെ കൈവശമുള്ള എയർക്രാഫ്റ്റുകൾക്ക് അടിയന്തര സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളോ ഹാർഡ്വെയർ മാറ്റങ്ങളോ ആവശ്യമാണ്. ഈ തകരാറുകൾ പരിഹരിക്കാൻ വിമാനങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്തണം. വിദേശത്ത് ഒരു എ ത്രീ ട്വന്റി വിമാനത്തിന് സംഭവിച്ച അപകടത്തെ തുടർന്ന് എയർബസ് നടത്തിയ പരിശോധനയിലാണ് പുതിയ മുന്നറിയിപ്പ് നൽകിയത്. എലിവേറ്റർ എയലറോൺ കമ്പ്യൂട്ടർ സംവിധാനത്തിലെ തകരാറാണ് വിമാനം താഴേക്ക് കുത്തനെ പോകാൻ കാരണമായത്. ഇന്ത്യയിൽ അഞ്ഞൂറ്റി അറുപത് എ ത്രീ ട്വന്റി ശ്രേണി വിമാനങ്ങളാണുള്ളത്. പകുതിയോളം വിമാനങ്ങൾക്ക് അറ്റകുറ്റപ്പണി വേണ്ടിവരുന്നതിനാൽ ആയിരക്കണക്കിന് യാത്രക്കാരെയാണ് ബാധിക്കുന്നത്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.